ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനൊരു യാത്ര പോവാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ പോണത് നമ്മുടെ തമിഴ്നാട്ടിലുള്ള ദിണ്ടിഗൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. എൻ്റെ ചേച്ചിയുടെ വീടാണ്. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ ചേട്ടൻ റിട്ടയർഡ് ആവുകയാണ്. അപ്പോൾ അതിൻ്റെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അമ്മയും മക്കളും എൻ്റെ വല്യമ്മയും വല്യച്ഛനും കൂടെ പോവുകയാണ്. അപ്പം ഞങ്ങൾ നേരെ പാലക്കാട് പോയി. പാലക്കാട് നിന്ന് അങ്ങനെ വല്യമ്മയും വല്യച്ഛനെയും കൂടെ ഞങ്ങൾ ദിണ്ടിഗലിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കുറുമ്പനെ ഞാൻ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ടതാട്ടോ. ഭയങ്കര കുറുമ്പനാ, എന്നെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അല്ലേലും എല്ലാവർക്കും നമ്മളെ ഭയങ്കര ഇഷ്ടമല്ലേ അല്ലേ? പക്ഷെ ചെക്കൻ എന്നെ ഭയങ്കര ഇഷ്ടമായിട്ടോ. എൻ്റെ അടുത്തുനിന്ന് പോയിണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ പാലക്കാട് നിന്ന് ദിണ്ടിഗൽ വന്നിറങ്ങി. വന്നിറങ്ങിയതും ചേച്ചിയുടെ മോൻ കാറുമായിട്ട് വന്നു. അപ്പം അങ്ങനെ നമ്മൾ നേരെ കാറുമായിട്ട് ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം നമുക്കിവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അമ്പലത്തിൽ പോയിട്ട് ആട് വെട്ടിയിട്ട്, അതായത് ആടിനെ വെട്ടിയിട്ട് പൂജ ഉണ്ട്. അപ്പം നമുക്ക് പിറ്റേ ദിവസം പൂജയ്ക്കും പോകണം. അപ്പം അങ്ങനെ നേരെ ചേച്ചിയുടെ വീട്ടിൽ വന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു, വേഗം കിടന്നുറങ്ങി. രാവിലെ അഞ്ച് മണിക്ക് പോകണം കേട്ടോ. അപ്പം എല്ലാവരും മൂന്ന് മണിക്ക് തന്നെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ദൈ കാണുന്ന വണ്ടിയിലാണ് നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോവാണ്. ഇനി നമുക്ക് ഇവിടുത്തെ അമ്പലങ്ങൾ കാണാം കേട്ടോ. ഭയങ്കര ഭംഗിയാട്ടോ തമിഴ്നാട്ടിലെ അമ്പലങ്ങൾ കാണാൻ. എവിടെ നോക്കിയാലും കുറേ കുതിരകളുടെ ഒരു അല്ലേ ഒരു അമ്പലം ഉണ്ടാവും. തമിഴ്നാട്ടിൽ എവിടെ നോക്കിയാലും നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ അങ്ങനെ കാണാൻ പറ്റും അല്ലേ, കുതിരകളുടെ മേലെ ഇങ്ങനെ ഒരാളിരിക്കും. അത് ഏത് ദൈവം നമുക്കറിയില്ല. അപ്പം ഞാൻ പോയത് എന്താ വണ്ടിക്കാക്കും ദൈവമോ അങ്ങനെ എന്തോ ഒരു ദൈവമാണ്. അതായത് ആ റോട്ട് കൂടെ പോകുന്ന എല്ലാവരും ഈ ദൈവത്തിൻ്റെ അവിടെ വന്ന് തൊഴുകുത്രേ. വണ്ടികളിൽ പോകുന്ന ഡ്രൈവർമാരൊക്കെ ഉണ്ടാവില്ലേ, വണ്ടികളിൽ തന്നെ കേട്ടോ ഡ്രൈവർമാരൊക്കെ ഉണ്ടാവുക. അപ്പം നമ്മുടെ ഡ്രൈവർമാരെല്ലാവരും ഇവിടെ വന്ന് ലോങ് യാത്ര പോകുമ്പോൾ ഇവിടെ വന്ന് തേങ്ങ കുറച്ച് പൂത്ര നമ്മൾ പോണ സ്ഥലത്ത് വിഘ്നങ്ങളൊന്നും ഉണ്ടാവാതെ തിരിച്ചു വരണമെന്ന് പറഞ്ഞിട്ട് അപ്പം ഇങ്ങനെ വണ്ടി കാക്കും ദൈവം എന്നോ അങ്ങനെ എന്തോ പേര് പറഞ്ഞു. അപ്പോൾ ആ ദൈവത്തിലേക്ക് നമ്മൾ വന്നു. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മ കാര്യമായിട്ട് എന്തോ പറയുകയാണ് എൻ്റെ മോനോട്. ഒക്കെ ഉറക്കം വരും രാവിലെ നേരത്തെ എണീച്ചുകൊണ്ട്. ആ കാണുന്നതാണ് എൻ്റെ വല്യമ്മയും വല്യച്ഛനും കേട്ടോ. എൻ്റെ അമ്മയുടെ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവുമാണത്. പിന്നെ ഇപ്പോൾ കുട്ടിയെടുത്ത് അങ്ങോട്ട് പോയില്ലേ, അതാണ് എൻ്റെ ചേച്ചി കേട്ടോ. എൻ്റെ വല്യമ്മയുടെ മോളാണ്, ജയ ചേച്ചിയാണ്. ഇതോ കാണുന്ന കണ്ണാടക്കാരനാണ് നമ്മുടെ അജിയാണ് കേട്ടോ. എൻ്റെ ചേച്ചിയുടെ രണ്ടാമത്തെ മോനാണ്. ആ നിൽക്കുന്ന ഭസ്മക്കുറി ഇട്ട ചേട്ടനാണ് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് രാജേട്ടൻ. അപ്പോൾ രാജേട്ടൻ റിട്ടയർഡ് ആവുകയാണ്. അപ്പോൾ അതിൻ്റെ ഫങ്ഷനാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ഇന്നാണ് ആട് വെട്ടൽ ചടങ്ങ്. ഇനി അത് കഴിഞ്ഞ് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് റിട്ടയർഡ് ആവണ ആ ഒരു പരിപാടിയും കാര്യങ്ങളും ഫങ്ഷനും എല്ലാവരും വരുന്ന ഫങ്ഷൻ അപ്പോഴാണ്. ഇപ്പം നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. അത് ഞാനും അമ്മ, മക്കൾ, വല്യമ്മ, വല്യച്ഛൻ, ചേച്ചി വരും, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറേ ആൾക്കാർ നമ്മുടെ ഫാമിലി മൊത്തം വരും. അത് ഞായറാഴ്ചയാണ് ആ പരിപാടി. അപ്പോൾ ഇത് നമുക്ക് ബുധനാഴ്ചയാണ് കേട്ടോ ഞാൻ റെക്കോർഡ് ചെയ്യണത്, ഇനിയിപ്പോൾ എന്താണെന്ന് തന്നെ അറിയില്ല. അപ്പോൾ നമുക്ക് ബുധനാഴ്ചയാണ് ഈ പ്രോഗ്രാം. അപ്പോൾ നമ്മൾ ചൊവ്വാഴ്ച അവിടെ നിന്ന് വന്നു, ചൊവ്വാഴ്ച വൈകുന്നേരം എത്തി, ബുധനാഴ്ചയാണ് പ്രോഗ്രാം. അപ്പോൾ ഇതാണ് എൻ്റെ ചേച്ചിയുടെ മൂത്ത മോൻ കേട്ടോ, ഹരിയാണ്. അത് ഹരിയുടെ മോനാണ്. ഹരിക്ക് രണ്ട് മക്കളാണ് കേട്ടോ. അപ്പോൾ ഇത് മൂത്ത ആളാണ്, ചെറുതിനെയാണ് നമ്മുടെ ചേച്ചി എടുത്തുകൊണ്ട് നടക്കുന്നത്. ഹരിയുടെ ഭാര്യ അവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. അവൾ അമ്പലത്തിൻ്റെ അപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഭയങ്കര ചർച്ചയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിടെയും അങ്ങനെ ആയിരിക്കാം, നമുക്കങ്ങനെ അറിയില്ല. ആട് വെട്ടുന്നതിനെ കുറിച്ച് വലുതായിട്ട് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ഇതാണ് അമ്പലം. അപ്പോൾ നമ്മളിവിടെ അജി നോക്കാം, അജി കാര്യമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആടിനെ അവിടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ തലയിൽ കുറച്ച് വെള്ളമൊക്കെ തളിച്ച് ഭസ്മൊക്കെ തേച്ചു, അങ്ങനെ ഭസ്മൊക്കെ അതിൻ്റെ നെറുകിലിടും. എന്നിട്ട് കുറച്ച് നേരം ആ ദൈവത്തിൻ്റെ മുന്നിൽ അതിനെ നിർത്തും. അപ്പം അതൊരു എന്താ ഒരു ഇളകലുണ്ട്, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ആ ഒരു ഞെട്ടിത്തെറിക്കൽ പോലെ ഒരു ഇളകലാണ് ആട്. അങ്ങനെ ഇളകിയാൽ മാത്രമേ ആടിനെ വെട്ടാൻ പാടൂ എന്നാണ് അവിടുത്തെ നിയമം. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അപ്പം നമ്മൾ ആടിനെയൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ തളിച്ചു. അപ്പോഴേക്കും എൻ്റെ കൈ വന്നിട്ട് ക്യാമറയോടെ വന്നിട്ടു, സോറി ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഒരു ബ്ലാങ്ക് ആയിപ്പോയി അവിടെ അങ്ങനെ. അപ്പോൾ ആടിനെ എൻ്റെ മോള് നോക്ക് കുട്ടി എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അച്ചു ഭയങ്കര ഹാപ്പി ആട്ടോ, ഈ ചെറുതിനെ എടുക്കാൻ കിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ പേരക്കുട്ടിയാണ്. ഇതാണ് എൻ്റെ ജയ ചേച്ചി കേട്ടോ. സുന്ദരിയല്ലേ? കിച്ചു എപ്പോഴും പറഞ്ഞു നാച്ചുറൽ ബ്യൂട്ടിയാണ് എൻ്റെ വല്യമ്മ എന്നാണ് കിച്ചു പറയണത് കേട്ടോ. കിച്ചുവിനും ജയ ചേച്ചീനെ ഭയങ്കര ഇഷ്ടമായി. അവൻ്റെ കൂടെ ഇങ്ങനെ ചെറിയ പിള്ളേരെ പോലെ ജയ ചേച്ചി ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി അത്ര. അപ്പോൾ അവൻ ജയ ചേച്ചിയോട് ഇങ്ങനെ എന്തൊക്കെയോ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഞാനും അവിടെ ആ വഴിക്കുണ്ട് എന്തൊക്കെയോ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പിന്നെ വണ്ടി കയറി ഛർദിയോട് ഛർദിയല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ആടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആട്, നമ്മൾ വാങ്ങിയ ആട്, ചേച്ചി വാങ്ങിയ ആട്. അപ്പോൾ പെണ്ണുങ്ങൾക്കൊന്നും അങ്ങോട്ട് ഉള്ളിലോട്ട് പോകാൻ പാടില്ല. അപ്പോൾ എനിക്ക് ആ വീഡിയോ ചേച്ചിയുടെ മോനാട്ടോ എടുത്തിട്ട് അയച്ചു തന്നത്. നമുക്കങ്ങോട്ട് ഉള്ളിലേക്ക് കയറാൻ പാടില്ല. അപ്പോൾ നമ്മളൊക്കെ പുറത്തു നിന്നു, ആണുങ്ങൾ മാത്രമാണ് ഉള്ളിലോട്ട് പോകാൻ പാടുള്ളൂ. കാരണം അവിടെ ആടിനെ വെട്ടുമ്പോൾ സ്ത്രീകൾ ആരും നിൽക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ മോ ചേച്ചിയുടെ മോൻ എടുത്തുന്ന വീഡിയോ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ആട്. ആ കാണുന്ന ചേട്ടനാണ് അവിടുത്തെ പൂജാരി. അപ്പോൾ ആ ചേട്ടനാണ് ആടിനെ വെട്ടുക. കണ്ടു, ആട് ഞെട്ടിത്തെറിച്ചു കണ്ടു, ഒരു ഒരു ഇളകൽ കണ്ടു. അങ്ങനെ ഇളകിയാൽ മാത്രമേ ആടിനെ വെട്ടാൻ പാടൂ. അപ്പോൾ ഇതിൻ്റെ മുന്നേ രണ്ട് ദിവസം മുന്നേ ആരോ അങ്ങനെ ആടിനെ കൊണ്ടുവന്നിട്ട് എത്ര നേരം കഴിഞ്ഞിട്ടും ആടിങ്ങനെ ഇളകിയിട്ടില്ല അത്ര. അപ്പോൾ വെട്ടിയില്ല. അപ്പോൾ അതൊരു വിശ്വാസമാണ്. അപ്പോൾ ആ ചേട്ടൻ ആടിനെ വെട്ടാൻ പോവാണ് കേട്ടോ. എന്താ ചെയ്യാലേ, ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു വിഷമമാണ്. അയ്യോ. അപ്പം അങ്ങനെ ആടിനെ ആടിനെ വെട്ടിക്കഴിഞ്ഞു കേട്ടോ. ദൈവത്തിൻ്റെ വഴിപാട് നമ്മൾ അയ്യോ എന്ന് പറയാൻ പാടില്ല, ഈശ്വരന് നമ്മൾ കൊടുക്കണതല്ലേ. അപ്പം അങ്ങനെ നമ്മൾ ആടിനെയൊക്കെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞു. ഇനി ആ പൂജിക്കുകയാണ് അവർ. അപ്പോൾ ഈ ചേട്ടൻ, ഇതാണ് നമ്മുടെ ദൈവം. ഇതിൻ്റെ പേരിങ്ങനെ വണ്ടി കാക്കും എന്തോ ഒരു ദൈവമാണ്. അപ്പോൾ വണ്ടി കാക്കുന്നതാണ് കേട്ടോ. ഇതാണ് ദൈവം. ഇനി ഇവരുടെ പൂജ ഭയങ്കര പൂജ കേട്ടോ. ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പൂജിക്കുന്ന ആൾ ഇനി ഒരു തുണിയൊക്കെ മുഖത്തിങ്ങനെ മൂടിക്കെട്ടി തലയിലൊക്കെ കെട്ടി എന്നിട്ടാണ് അയാൾ പൂജ ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത്, അതായത് ചേച്ചിയുടെ മോനെ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല. ഇത് നടക്കണ്ടോ, ഇങ്ങനെ മൂക്കും മുഖവും എല്ലാം കൂടെ മൂടിക്കെട്ടി തലയെല്ലാം കെട്ടിയിട്ടാണ് അവിടുത്തെ പൂജ. അപ്പം അങ്ങനെ ഉള്ളിലത്തെ പൂജയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടുത്തെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ കാക്കകളാട്ടോ, ഒരുപാട് കാക്കകളാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയൊരു വഴിപാടാണ് ഈ കാക്കകൾക്ക് മിച്ചർ കൊടുക്കൽ. അപ്പോൾ ഇവിടെ പറയുന്നത് ഒരു കാക്കയ്ക്ക് നമ്മൾ മിച്ചർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആയിരം മനുഷ്യന്മാർക്ക് ഫുഡ് കൊടുത്ത പോലെ എത്ര കണക്ക്. ഓരോ അമ്പലങ്ങളിലും ഓരോ വിശ്വാസമാണ്. അപ്പം അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ മിച്ചറോ പിന്നെ എന്തെങ്കിലും അധികം മിച്ചറാണ് കൊണ്ടുവരും ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു ചെറിയ പാക്കറ്റ് മിച്ചർ കൊണ്ടുവരും, എന്നിട്ട് ഈ കാക്കയ്ക്ക് കൊടുക്കും. കാക്കകൾ എന്തോരം തിരക്കാന്നറിയോ, ഭയങ്കര തിരക്ക കാക്കകൾ. അപ്പം നമ്മൾ ആടിനെയൊക്കെ വെട്ടി ഇനി എന്തൊക്കെയോ ആ വെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പൂജ എന്തൊക്കെയോ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരം അമ്പലത്തിൽ നിന്ന് ഇരുന്നിട്ടോ എൻ്റെ വല്യച്ഛൻ എന്തോ കാര്യമായിട്ട് ആലോചിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചെറുതിന് വിശന്നു കേട്ടോ. വിശന്നു എന്ന് പറഞ്ഞിട്ട് അവൻ ഭയങ്കര ബഹളമാണ്. അപ്പോൾ ചേച്ചി അവന് പാല് കൊടുക്കുകയാണ് കേട്ടോ. അവൻ വില്ലാതി വില്ലനാണ്, വിശന്നാൽ മാത്രമേ കരയൂ കേട്ടോ. പാവാണ് കേട്ടോ, അവൻ ഒരു കരച്ചിലൊന്നുമില്ല, വിശന്നാൽ മാത്രം ഏന്നൊരു കരച്ചിലുള്ളൂ, പിന്നെ ഇല്ല ഇല്ല ആള് പാവാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ നേരെ ഒരു അടുത്തുള്ള ഹോട്ടലിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണ കാര്യത്തിൽ പിന്നെ ഒട്ടും പിന്നോട്ടല്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും ഭൂരിയും അതിൻ്റെ കറി, മറ്റേ എന്താ പറയുക, അവിടെ മാതിരി എന്താ പറയുക, ആ പൊതിനട ഇല, അതിൻ്റെ ഒരു ചമ്മന്തി, അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അടിച്ച് പൊളിച്ച് കഴിച്ചു. പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും ആ വണ്ടി കയറി നടന്നു. കുറച്ച് ദൂരമല്ലോ കേട്ടോ, ഞാൻ മാത്രം വണ്ടി കയറി നടന്നു എന്നല്ല, മീൻസ് വണ്ടി കയറിപ്പോയി ഞാൻ മാത്രം നടന്ന് പിന്നാലെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. കുറച്ച് ദൂരം വണ്ടിയിൽ വന്നു, പിന്നെ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ നടന്നു. കാരണം അപ്പോഴേക്കും എനിക്ക് ഛർദ്ദിക്കാൻ വരാൻ തുടങ്ങി. എന്താ ചെയ്യുക, എവിടെ കയറിയാലും ഛർദ്ദിക്കും. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. കാരണം നമ്മൾ ഒരു മലയുടെ മേലെയാണ്, ഈ അമ്പലം താഴെയാണ്. നമുക്ക് ഈ ആടിനൊക്കെ വെട്ടിയതിൻ്റെ നമ്മളിങ്ങനത്തെ കറിയൊക്കെ വെക്കുന്നത് മലയുടെ മുകളിലാണ് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ മലയുടെ മുകളിലോട്ട് വന്നു. ഇനി കറി അവിടെ ആകുന്നുള്ളൂ. അപ്പോൾ നമുക്കവിടെ മട്ടൻ, അതായത് ഈ ആടിനെ കൊണ്ട് മട്ടൻ ബിരിയാണിയും പിന്നെ അതിൻ്റെ എല്ല് കൊണ്ടൊരു കറി, പിന്നെ സാലഡ്, പിന്നെ റവ പായസം, പിന്നെ ചിക്കൻ കറി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. പക്ഷെ കുരങ്ങന്മാരുടെ ശല്യം ഭയങ്കര ശല്യമാണ് കേട്ടോ. കാടാണെങ്കിലും ഭയങ്കര ശല്യം, കാടാണെങ്കിലും ഭയങ്കര ശല്യമാണ്. കുരങ്ങന്മാരെ കൊണ്ടേ ഭയങ്കര ശല്യമാണ് കേട്ടോ. അപ്പം അപ്പോഴേക്കും എൻ്റെ ചേച്ചി വിളിച്ചതാണ് എന്നെ, സോറി കേട്ടോ, അപ്പോൾ ക്ഷമിക്കണം, ചേച്ചി വിളിച്ചതാണ്. അപ്പോൾ ചേട്ടായി ഇങ്ങനെ നടക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. ആയോ, നമ്മളെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യല്ലേ. അപ്പോൾ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അവിടെ എന്താണ് സംഭവം, ആയോ, ആൾക്കാരൊക്കെ നമ്മൾ അവിടെ ചേട്ടൻ്റെ ഫ്രണ്ട്സിനൊക്കെ കുറേ പേരെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വരും. അപ്പം നമ്മൾ ഇരുന്നിരുന്നിട്ട് എല്ലാവരും വിചാരിച്ചു ഭയങ്കര ഒരു വെള്ളം ദാഹം എല്ലാവർക്കും. <laughs> അപ്പോൾ എല്ലാവരും ഓരോ ജ്യൂസും പിന്നെ നമ്മുടെ കടല ബർപ്പിയില്ലേ, എന്താ അതിന് പറയുക, കടലുണ്ടേ, കടല ബർപ്പി അങ്ങനെ എന്ത് പറയില്ലേ, മറ്റേ നിലക്കടലയുടെ ഈ സാധനം, ഓ അതേ ഈ സാധനം വാങ്ങിട്ടോ. അപ്പോൾ ഓരോ ജ്യൂസും അങ്ങനത്തെ ഓരോ സാധനം നമ്മൾ കഴിച്ചു. തിന്നാൻ വേണ്ടി മാത്രമാണ് പോയോ എന്ന് വിചാരിക്കരുത് കേട്ടോ. ഇല്ല, സത്യമായിട്ടോ നമ്മൾ ദൈവത്തെ കാണാൻ വേണ്ടിയാണ് പോയത്. അതിൻ്റെ കൂടെ പിന്നെ നല്ല പോളിംഗ് ആയിരുന്നു. പിന്നെ എന്നെക്കുറിച്ച് അറിയാലോ, നമ്മൾ ഭക്ഷണ കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നോട്ടല്ല, നല്ല പോളിംഗാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ രണ്ട് പൂരിയും ഒരു ദോശയും ഒക്കെ അടിച്ച് മിനി പിന്നെ ജ്യൂസ് കുടിച്ചു. അതാ കുരങ്ങൻ വന്നു കേട്ടോ, രണ്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കുപ്പി ജ്യൂസ്, അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നമ്മളൊരു കുപ്പി ജ്യൂസ് ആ കുരങ്ങനും കൊടുത്തു കേട്ടോ. പാവം, അത് ഇവിടെ ഇരിക്കും, വിശന്നിരിക്കുകയല്ലേ വെള്ളം തയ്ച്ചിട്ടേ. അപ്പോൾ അതിനൊരു ജ്യൂസ് കിട്ടിയതും വെള്ളമൊക്കെ അവിടെ നിന്ന് തന്നെ കുടിച്ചു കേട്ടോ. ജ്യൂസ് കിട്ടിയതും ആളൊറ്റ ഓട്ടമായിരുന്നു. അപ്പോഴേക്കും അച്ചു പറയാൻ തുടങ്ങി, ആ വെയ്യ, കൈ കടയണു കാല് കടയണു എന്നൊക്കെ അച്ചുവിൻ്റെ ഒരേ പരാതികളാണ്. അപ്പം നമ്മളെല്ലാം ആ ഇരിക്കുന്ന കേട്ടോ നമ്മുടെ ഹരിയുടെ ഭാര്യയാണ്. അവൾ ഇത്ര നേരം വീഡിയോയിലൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പം നമ്മൾ കുട്ടീനെ അവിടെ തൊട്ടി കെട്ടി ഉറക്കിട്ടോ. ശരിക്കും ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് അവനെ തൊട്ടി കെട്ടി ആട്ടലായിരുന്നു. കാരണം ആ വേപ്പിൻ്റെ മരത്തിൽ തൊട്ടി കെട്ടി ആടാൻ ഭയങ്കര സുഖമാണ്. ആ നിമിഷം ഞാനും കൂടെ വിചാരിച്ചു ഒരു കയറെങ്ങാനും ഉണ്ടെങ്കിൽ അതിൽ തൊട്ടിയല്ല, മീൻസ് ഊഞ്ഞാല ഊഞ്ഞാല കെട്ടിയിട്ടൊന്ന് ആടായിരുന്നു. കാരണം അത്രയും കാറ്റല്ല, വേപ്പിൻ്റെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു, നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അവൻ എന്തായാലും നല്ല ഉറക്കമാണ്. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ സംസാരിക്കണം. എൻ്റെ മക്കൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം അവരെ അങ്ങനെ എവിടെയും പോവാറൊന്നുമില്ല, നാട്ടിൽ നമ്മൾ വന്നാലും അങ്ങനെ എവിടെയും പോവാറൊന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് അവർ ഇത്രയും ഒരു യാത്ര തമിഴ്നാട്ടിലേക്ക് വരുന്നവർ ആദ്യമായിട്ടാണ്. ഞാൻ എൻ്റെ ഈ ചേച്ചിയുടെ വീട്ടിലേക്ക് എൻ്റെ കല്യാണത്തിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. കല്യാണം ഞാൻ ഏകദേശം വന്നിട്ടൊരു പത്ത് പതിനേഴ് പതിനെട്ട് വർഷമുണ്ടോ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. പതിനെട്ട് വർഷം മുന്നേ ഞാൻ ദിണ്ടിക്കല്ലിൽ വന്നതാണ്. പിന്നെ ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ് പതിനഞ്ച് കൊല്ലമായി, അതിൻ്റെ ഒരു മൂന്ന് വർഷം മുന്നെയാണ് ഞാൻ വന്നത്. അപ്പോൾ ഏകദേശം ഒരു പത്ത് ആ പതിനെട്ട് വർഷത്തിനടുത്തേ, പതിനേഴോ പതിനെട്ടോ വർഷമായിട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. ഇപ്പം ഞാനെങ്ങനെ എൻ്റെ മക്കളെയും കൂട്ടി, അന്ന് ഞാൻ എൻ്റെ വല്യമ്മയുടെയും വല്യച്ഛൻ്റെയും കൂടെയാണ് വന്നത്. ഇപ്പോഴും ഞാൻ എൻ്റെ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും കൂടെ മക്കളെയും കൂട്ടി വന്നു കേട്ടോ. അപ്പോൾ ആ കാണുന്ന താഴെയാണ് അമ്പലം. അപ്പം നമ്മൾ മലയുടെ മുകളിലിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ചോറ് റെഡിയായി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ അടിപൊളി ചിക്കൻ കറിയും അങ്ങനെ മട്ടൻ ബിരിയാണിയും സാലഡും പിന്നെ റവ പായസവും പിന്നെ എല്ല് കറിയും എല്ലാം കൂട്ടി അടിച്ച് പൊളിച്ച് കഴിച്ചു. ഇത് കഴിക്കുമ്പോഴൊക്കെ എൻ്റെ ടെൻഷൻ, ഭഗവാൻ ഇതെല്ലാം കഴിച്ചിട്ട് പിന്നെയും വണ്ടിയിൽ പോണ്ടേ, വണ്ടിയിൽ പോയി ഛർദ്ദിക്കുമോ ഛർദ്ദിക്കുമോ ഒറ്റ പേടിയായിരുന്നു. ഞാൻ രണ്ട് കവറെല്ലാം കൈപ്പിടിച്ചു കേട്ടോ. ദൈവത്തിൻ്റെ ഒരു സഹായം കൊണ്ട് ഛർദ്ദിച്ചില്ല, അതാണ് ഏറ്റവും വലിയ ഉത്തമം കേട്ടോ. ഞാൻ വിചാരിച്ചു എനിക്ക് ഭയങ്കര ഐശ്വര്യം, അതായത് എന്താ പറയുക, ഭാഗ്യം ഭാഗ്യമുണ്ട്, കാരണം ഛർദ്ദിച്ചേ ഇല്ല. അപ്പോൾ എല്ലാവരും എണീച്ചിട്ടും എൻ്റെ അച്ചുവിൻ്റെ മാത്രം കഴിക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അച്ചു വേഗം പായസം കൂടെ എടുത്ത് കൈ പിടിച്ചു. ആ സ്ത്രീ ഇല മടക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. കാരണം എല്ലാവരും എണീച്ചിട്ടും അവൾ മാത്രം എണീച്ചില്ല. അപ്പോൾ അവളങ്ങനെ ആ മട്ടൻ ബിരിയാണി എല്ലാം കഴിച്ച് ആ റവ പായസവും കൈ പിടിച്ചിട്ട് അങ്ങനെ അവൾ നേരെ കൈ കഴുകാൻ വരികയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, എടിയാ പായസം കുടിച്ചു പറയുമ്പോൾ ഏയ് ഞാൻ ഇങ്ങനെ വഴുനീളി നടന്ന് കുടിക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നേരം കൂടെ നമ്മളവിടെ വീണ്ടും നമ്മൾ കാറ്റ് കൊള്ളാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി, എൻ്റെ ചേച്ചിയുടെ ഫാമിലി, വല്യമ്മയുടെ മകളുടെ മകളാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി, ഇനി നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ വരാനുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തായാലും ഞായറാഴ്ച ഫംഗ്ഷൻ ദിവസം എൻ്റെ എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഫാമിലി മൊത്തം കാണിച്ചു തരാം. എൻ്റെ കല്യാണം കഴിഞ്ഞ പിന്നെ ഇങ്ങനെ എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടേ ഇല്ല. കാരണം എപ്പോഴും ഞാൻ മിസ്സാവും. എല്ലാവരും എല്ലാ ഫംഗ്ഷനും വരും, ഞാൻ മാത്രം വരാറില്ല കേട്ടോ. ദൂരമല്ലേ, പിന്നെ വന്ന് പോകണം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഫംഗ്ഷനും വരാറില്ല. വെക്കേഷൻ സമയത്ത് ഞാൻ വരുമ്പോൾ ഉള്ള ഫംഗ്ഷന് മാത്രമേ ഞാൻ പങ്കെടുക്കാറുള്ളൂ. മെയ് മാസത്തിൽ മിക്കവാറും ഒരു ഫംഗ്ഷനും മെയ് മാസത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് മെയ് മാസത്തിൽ ഒരു ഫംഗ്ഷൻ കിട്ടുന്നത്. അപ്പോൾ ഞാൻ അടിച്ച് പൊളിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് ഞാനും ചേച്ചിയുടെ മോ മൂത്ത മോനും എൻ്റെ വല്യച്ഛനും പിന്നെ ചേച്ചി, ചേച്ചിയുടെ പേരക്കുട്ടി, ഇനി ഞാനും എൻ്റെ പേരക്കുട്ടീന്ന്. അപ്പം ടാറ്റാ.